The Real F M one zero three point six.
Sradha.
ഓരോ വിവാഹവും അതിന്റെ മറ്റു ചടങ്ങുകളും ഒരുപാട് പേരുടെ ഒത്തുചേരലാണ്. അതുകൊണ്ട് തന്നെ തന്റെ കുട്ടിയുടെ വിവാഹം ഏറ്റവും മികച്ചതാക്കാൻ ഏതറ്റം വരെയും പോവാനും വിവാഹ ട്രെൻഡുകൾക്കൊപ്പം ചേരാൻ എത്ര പണം മുടക്കാനും ഇന്ന് രക്ഷിതാക്കൾക്ക് മടിയില്ല. ഏറ്റവും മികച്ചതാവണം എന്ന ചിന്തയിൽ ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും പ്രത്യേകം പരിഗണിച്ച് കുടിവെള്ള കുപ്പികളും സ്ട്രോകളും പ്ലേറ്റുകളുമെല്ലാം തീന്മേശയിൽ നിരത്തും. പക്ഷേ ഇതുമൂലം കുന്നുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തെക്കുറിച്ച് ഒരിക്കൽ പോലും ഇവർ ചിന്തിക്കുന്നില്ല. ഇതുകൊണ്ടാവണം കേരള ഹൈക്കോടതി വിവാഹ ചടങ്ങുകളിലെ പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കണമെന്ന് ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഇതേക്കുറിച്ച് ശുചിത്വ മിഷൻ കോഴിക്കോട് ജില്ലാ coordinator Rakesh E T K A S.
വിവാഹ ചടങ്ങുകളിലും അതുപോലെ തന്നെ മറ്റ് പൊതുപരിപാടികളിലും അതോടൊപ്പം തന്നെ മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിലുമൊക്കെയുള്ള പ്ലാസ്റ്റിക് ഉപയോഗത്തിന് നിയന്ത്രണം കൊണ്ടുവന്നിട്ടുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ഇറങ്ങിയിട്ടുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം, ഈ അടുത്തിടെയായിട്ട് നമ്മളുടെ വിവാഹ ചടങ്ങുകളിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് ഓരോരുത്തർക്കും ഓരോ ബോട്ടിൽ വെള്ളം നൽകുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. നമ്മൾ ശുചിത്വ മിഷൻ ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ് ത്രീ ആർ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതിനകത്ത് റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്നുള്ളൊരു സങ്കല്പമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. റെഡ്യൂസ് എന്ന് പറഞ്ഞാൽ പരമാവധി ഉപയോഗം കുറയ്ക്കുക എന്ന് തന്നെയാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ അമ്മയുടെ മുലപ്പാലിൽ പോലും മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ അംശം കണ്ടെത്തുന്നു. ഹൃദയാഘാതം വന്ന രോഗികളിൽ നടത്തിയ ചില പഠനങ്ങളിൽ ഹൃദയാഘാതത്തിന് പോലും കാരണമായി മൈക്രോ പ്ലാസ്റ്റിക് മാറുന്ന ഒരു റിസർച്ചുകൾ പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഇത്രയും അപകടകരമായ ഒരു സാഹചര്യത്തിലും പരമാവധി ഉപയോഗം കുറയ്ക്കുന്നതിന് പകരം റീയൂസബിൾ ഐറ്റംസിന്റെ ഉപയോഗം കൂടി വരുന്ന ഒരു പ്രവണതയാണ് നമുക്കിടയിൽ കണ്ടുവരുന്നത്. മാത്രവുമല്ല, ഈ വിവാഹ ചടങ്ങുകളിൽ ഇങ്ങനെ ഓരോ ബോട്ടിൽ കൊടുക്കുമ്പോൾ ഒരാൾ ഒരു കവിൾ വെള്ളം കുടിച്ചാൽ പോലും ആ ബോട്ടിൽ പിന്നെ വേറൊരാൾ ഉപയോഗിക്കുന്നില്ല. പലപ്പോഴും ഇത്തരം ബോട്ടിലുകൾ ഭക്ഷണാവശിഷ്ടത്തോടൊപ്പം ആ ബാഗുകളിലേക്ക് നിക്ഷേപിക്കപ്പെടുന്നതോടുകൂടി മാലിന്യ സംസ്കരണത്തിന്റെ അടിസ്ഥാന തത്വമായിട്ടുള്ള സെഗ്രിഗേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് കൂടി അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇതെല്ലാം പിന്നീട് ബൾക്കായിട്ട് പലപ്പോഴും വലിച്ചെറിയപ്പെടുകയോ അല്ലെങ്കിൽ ഇൻസിനറേറ്റ് ചെയ്യപ്പെടുകയോ, ഇൻസിനറേറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ നമുക്കറിയാം ഡയോക്സിൻ, ഫ്യൂറാൻ പോലുള്ള കാർസിനോജനസ് ആയിട്ടുള്ള ഗ്യാസസ് ആണ് അതിനകത്തൊന്നും ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കർശനമായൊരു നിയന്ത്രണം, അതായത് നമുക്ക് എവിടെയെല്ലാം ബദലുകളുണ്ടോ, ഉപയോഗിക്കാൻ മറ്റു മാർഗങ്ങളുണ്ടോ, അവിടെ കർശനമായ നിയന്ത്രണം വരേണ്ടത് വളരെ അനിവാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുൻപത്തെ ചില ശീലങ്ങളിലേക്ക് നമ്മൾ മടങ്ങിപ്പോകേണ്ടിയിരിക്കുന്നു. സ്റ്റീൽ ഗ്ലാസുകളും അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ടുള്ള ജാറുകളും ഒക്കെ തന്നെ നമുക്കിതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഒട്ടും പ്രയാസമുള്ള കാര്യമല്ല. ഈ ഒരു ട്രെൻഡ് നമുക്ക് ഇതിനകത്ത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. നമ്മളുടെ പരിസ്ഥിതിക്ക് മനുഷ്യനും ഏൽക്കുന്ന ഒരു ആഘാതം കുറയ്ക്കാൻ വേണ്ടി ഇത് വളരെ അനിവാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
പ്ലാസ്റ്റിക് നിരോധനത്തെ വെറുമൊരു നിയമം മാത്രമായി കാണുന്നതാണ് യഥാർത്ഥ പ്രശ്നം. സാമൂഹ്യ വിദ്യാഭ്യാസ പ്രവർത്തകൻ കൃഷ്ണകുമാർ കിഴിശ്ശേരി.
പ്ലാസ്റ്റിക് മലിനീകരണം ഉൾപ്പെടെയുള്ളതിനോട് കോടതിയുടെ സമീപനം തീർച്ചയായിട്ടും ഒരു വിട്ടുവീഴ്ചയും കൂടെ നടപ്പാക്കാൻ പറ്റും. എൻ്റെ അനുഭവം അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഞാൻ സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇരിക്കുമ്പോൾ അവിടെയുള്ള കല്യാണ മണ്ഡപങ്ങളിൽ അല്ലെങ്കിൽ ഓഡിറ്റോറിയങ്ങളിൽ പോയിട്ട് നമ്മൾ അവരോട് പേപ്പർ ഗ്ലാസ്സുകളും ഒന്നും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ആദ്യം നിഷേധിച്ചെങ്കിലും പിന്നീട് അതിന് നമ്മുടെ പഞ്ചായത്തിൻ്റെ അതുപോലെ തന്നെ പി എച്ച് സിയിലൊക്കെ എച്ച് ഐമാരെയൊക്കെ കൂട്ടിയിട്ട് അവരെയും കൂടി കൂട്ടിച്ചെല്ലുമ്പോൾ അവരത് കൃത്യമായിട്ട് പറയുകയും അതിന് പിഴ ഈടാക്കുന്നതും കൃത്യമായിട്ട് പറഞ്ഞപ്പോൾ അത് അവരത് നിർത്തുവാനും പകരം സ്റ്റീലിൻ്റെ ഗ്ലാസ്സുകളോ അല്ലെങ്കിൽ ചില്ല് ഗ്ലാസ്സുകളോ ഏർപ്പാടാക്കാനും ഒക്കെ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൽ ഒരു വിരോധാഭാസമോ അല്ലെങ്കിൽ നമുക്ക് വല്ല സങ്കടം ഉണ്ടാകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു നിയമം മാത്രമായിട്ട് കാണുമ്പോൾ പ്രശ്നമാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു പുതിയ ശൈലിയായിട്ട് സ്വീകരിക്കാൻ തയ്യാറായാൽ, അതൊരു പുതിയ കാര്യമായിട്ട് സമ്മാനിക്കാൻ തയ്യാറായാൽ ഇതൊരു അവസരമാണ്, ഒരു മാതൃകാ ചടങ്ങാക്കാമല്ലോ എൻ്റെ മകളുടെ അല്ലെങ്കിൽ മകൻ്റെയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ കല്യാണം എന്ന് തോന്നുമ്പോൾ അത് വളരെ മനോഹരമായിട്ട് പ്രകൃതിയുടെ ചുമതലയിലേക്കുള്ള തീർത്തും സൂക്ഷിതമാക്കാനുള്ള അല്ലെങ്കിൽ ഹരിതാപമാക്കാനുള്ള ഒരു യെസ് പറയാനുള്ള അവസരമാണ് ഈ ഒരു കോടതി വിധി. എല്ലാവരും കൂടെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നടപ്പാക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മളുടെ അവിടേക്കെന്ന് പറഞ്ഞാൽ പിന്നെ രസം വിളമ്പാൻ ഒരു പാത്രം, ഒരു പേപ്പർ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഇതെടുക്കും. അതുപോലെ തന്നെ പായസം, ഇങ്ങനെ ഓരോന്നിനും ഒരു മോര് വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഗ്ലാസ് മാറ്റും. ഇതൊക്കെ തന്നെ സ്റ്റീലിൻ്റെ ഗ്ലാസ് അവിടെ അവൈലബിൾ ആണെങ്കിൽ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നുള്ള അവസരം വരും. അതുപോലെ വാഴയിലയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. പാള പ്ലേറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്, അത് ഉപയോഗിക്കാം. ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ഇതിനോട് ചേർന്നുള്ള സർക്കാരിന്റെ ഇടപെടലുണ്ടാവുക, ഒരു സിംഫണിയായിട്ടും ഹാർമണിയായിട്ടും ഒരുമിച്ച് ചേരുന്ന പരിസ്ഥിതി സൗഹൃദ സാമൂഹ്യ ഉത്തരവാദിത്വത്തിൽ ആയിട്ട് മാറണം. ഞാൻ ആദ്യം മാറുന്നുവോ എന്ന് ചിന്തിക്കാനുള്ള ഒരു ശ്രമമാണ് വേണ്ടതെന്നാണ് എനിക്ക് പലപ്പോഴും സോഷ്യൽ ഓഡിറ്റിങ്ങിന്റെ ഭാഗമായിട്ട് പോകുമ്പോൾ തോന്നിയത്. പിന്നെ നമ്മളിപ്പോൾ ചാമ്പിക്കോ എന്നുള്ള സർക്കാരിന്റെ ഒരു നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് നമ്മളൊരു പരാതി കൊടുക്കുന്നു. ആ സമയത്ത് ഈ പരാതി ചെല്ലുന്നത് പ്രാദേശിക ഗവൺമെന്റിലേക്കാണ് ചെല്ലുന്നത്, അല്ലെങ്കിൽ പഞ്ചായത്തിലേക്കാണ് ചെല്ലുന്നത്. ഓൺലൈനിൽ വന്ന ഈ പരാതി എടുത്തിട്ട് തീരുമാനം എടുക്കേണ്ട ആ പഞ്ചായത്തിലെ സെക്രട്ടറി അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ സെക്രട്ടറിമാർ അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാതെ പെട്ടെന്ന് തീരുമാനം എടുക്കണം. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തീരുമാനം എടുക്കുകയാണ്. ഇത് ജെനുവിൻ അല്ല എന്ന് വരെയുള്ള മറുപടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളെ ഒരു ഫോളോ അപ്പിലൂടെ ഒന്ന് ശ്രദ്ധിച്ച് തീരുമാനങ്ങൾ ഉണ്ടാക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ ഭരണപരമായ നേതൃത്വങ്ങൾ അതിനു വേണ്ടിയിട്ട് കൃത്യമായ സമീപനത്തോടു കൂടി, കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി ഒരു ഹാർമണിയായിട്ട്, ഒരു സിംഫണിയായിട്ട് പ്രവർത്തിക്കണം തന്നെയാണ് അഭിപ്രായമുള്ളത്.
കാറ്ററിംഗ് രംഗത്ത് സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ഒരു പരിധിവരെ ഇത്തരം ആഘോഷ പരിപാടികളിലെ പ്ലാസ്റ്റിക് നിയന്ത്രണം സാധ്യമാവും. All Kerala Caterers Association secretary Shahul Hameed.
ഹൈക്കോടതി വിധിയുമായി ബന്ധപ്പെട്ട് നിലവിലെ സാഹചര്യത്തിൽ ക്വാളിറ്റി കുറഞ്ഞ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഒഴിവാക്കി ഗ്രേഡ് കൂടിയ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ വെള്ളം കൊടുക്കുവാൻ വേണ്ടി ഉള്ള ഒരു നിലപാട് സ്വീകരിക്കേണ്ടതാണ്. ടെട്രാ പാക്കറ്റ് വെള്ളം ഇറങ്ങുന്നത് വരെ, അതിൻ്റെ സാഹചര്യം ഉണ്ടാവുന്നത് വരെ നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിലുകളിൽ മിനറൽ വാട്ടറുകൾ സപ്ലൈ ചെയ്യുവാൻ വേണ്ടിയുള്ള വിധിക്ക് വേണ്ടി സംഘടന ഹൈക്കോടതിയിൽ ഈ കേസിൽ കക്ഷി ചേരുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഏത് വിഷയത്തിനും സംഘടന എന്നും അനുകൂലിച്ച് മാത്രമേ നിന്നിട്ടുള്ളൂ. പ്ലാസ്റ്റിക് നിരോധനത്തിന് തുടക്കം മുതലേ മുൻകൈ എടുത്ത് പോരുന്ന ഒരു സംഘടനയാണ് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ. മുൻപ് കാറ്ററേഴ്സും ഹരിതപാതയിലേക്ക് എന്ന് പറയുന്ന ക്യാമ്പയിൻ അഞ്ചെട്ട് വർഷം മുമ്പ് തന്നെ പല ജില്ലകളിലും നടത്തിയിട്ടുണ്ട്. ഹരിത കേരള മിഷനുമായി സഹകരിച്ചുകൊണ്ട് എല്ലാ മെമ്പർമാരെയും ഇത്തരം വിഷയങ്ങളിൽ സംഘടന എല്ലാ കാലത്തും ബോധവൽക്കരിച്ചിട്ടുണ്ട്. മിക്ക കാറ്ററേഴ്സും ഹരിതപാതയിലേക്ക് തന്നെ നിലവിൽ വന്നിട്ടുമുണ്ട്. ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നല്ല ക്വാളിറ്റി ഉള്ളത് വേണമെന്ന് തന്നെയാണ് നിലവിൽ സംഘടനയുടെ നിലപാട്.
ഇത്തരമൊരു വിധി നടപ്പാക്കുന്നതിൽ നിരവധി പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. അതിനെ തരണം ചെയ്താൽ മാത്രമേ പൂർണ്ണ അർത്ഥത്തിൽ പ്ലാസ്റ്റിക് നിരോധനം സാധ്യമാവുകയുള്ളൂ. Green Worms Eco Solution founder Jabir Karat.
Single use plastic നിരോധനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇതിനൊപ്പം ഒരുപാട് അങ്ങനെ ചർച്ചകളും ഓർഡറുകളും നിയമങ്ങളും സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഇത്തവണ സ്പെസിഫിക്കലി ഹൈക്കോടതി മെൻഷൻ ചെയ്തിട്ടുള്ളത് സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്സിന്റെ ഉപയോഗം എന്നുള്ളത് നമ്മുടെ വെഡിങ്ങുകൾ, വിവാഹങ്ങൾ, ആഘോഷങ്ങൾ, നമ്മുടെ ബർത്ത്ഡേ പാർട്ടികൾ, ഇങ്ങനെ ആഘോഷങ്ങളും വിരുന്ന് സൽക്കാരങ്ങൾ ഇവിടെയൊക്കെ ഉപയോഗിക്കുന്ന സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കുകൾ, പ്ലാസ്റ്റിക് മാത്രമല്ല പ്ലാസ്റ്റിക്കുകളുണ്ട്, സ്പൂൺ ഉണ്ടാവും, കപ്സ് ഉണ്ടാവും, ബൗൾസ് ഉണ്ടാവും, ഇങ്ങനെയുള്ള ഒരുപാട് മെറ്റീരിയൽസുകൾ എന്താണ് നമ്മൾ ഒക്ടോബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാൻ ചെയ്യുക എന്നുള്ളതാണ്. ഒന്ന് വളരെ സ്വാഗതാർഹമായിട്ടുള്ള വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണത് കോടതിയുടെ ഭാഗത്ത് ഇടപെടലുണ്ടായത്. പക്ഷെ അത് സെയിം ടൈം അതിൽ ഒരുപാട് പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് അതിൽ പറയുന്നത് രണ്ട് ലിറ്ററിന് താഴെയുള്ള വെള്ളത്തിന്റെ ബോട്ടിൽ ഒരു വിവാഹ സൽക്കാരങ്ങളിൽ കൊടുക്കാൻ പറ്റില്ല എന്നാണ്. നമ്മുടെ നാടുകളിൽ ഇരുന്നൂറ് മില്ലിയോ അഞ്ഞൂറ് മില്ലിയോ ഒരു ലിറ്ററൊക്കെയാണ് മാക്സിമം കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂൺ ഇതുകൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഒരു മെയിൻ കൺസേൺ എന്നുള്ളത് ആളുകൾ ഇത് ഉപയോഗിക്കുക. ഞാൻ ഏകദേശം ഒരു പത്ത് വർഷത്തോളം ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ളതിൽ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന് ഒരു കൺവീനിയൻസ് ഫാക്ടറാണ്. എന്നുവെച്ചാൽ ഉദാഹരണം വെള്ളം കൊടുക്കുന്നതിന്റെ സേഫ്റ്റി ആസ്പെക്ട്, ശുചിത്വമായി ബന്ധപ്പെട്ട് വെള്ളത്തിന്റെ ബോട്ടിൽ കൊടുക്കുന്നത് വലിയ വലിയ വിവാഹങ്ങൾ ആഘോഷങ്ങളൊക്കെ വാട്ടർ ബോട്ടിൽ കൊടുക്കുക എന്നുള്ളതാണ് അവർ സേഫ്റ്റി സൗകര്യമുള്ളതും വളരെ സാനിറ്റേഷൻ പെർസ്പെക്റ്റീവ് ഹൈജീനിക് ആയിട്ട് കണക്കാക്കുന്നത്. At the same time glass, steel ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിൽസ് വെള്ളം കുടിക്കാൻ കൊടുക്കുന്നത് എന്താണ് രണ്ടാമത് ഉപയോഗിക്കുന്ന ബോട്ടിൽ എന്നുള്ളത് ഹൈജീനിക് അല്ല എന്നുള്ള ഒരു ഒരു കൺസേൺ ആണ്. രണ്ടാമത്തത് നമ്മളെ തെർമോക്കോളിന്റെ പ്ലേറ്റുകൾ അല്ലെ ടെട്രാപാക്കിന് അങ്ങനത്തെ പ്ലേറ്റുകൾ പെട്ടെന്ന് ഉപയോഗിച്ച് വലിച്ചെറിയാവുന്ന പ്ലേറ്റുകൾ നമുക്ക് ഇരുപത് പൈസക്ക് മുപ്പത് പൈസ ഒക്കെ നമുക്ക് എന്ത് ചെയ്യും അവൈലബിൾ ആവും. വളരെ ചീപ്പറാണ്, അത് കൺവീനിയന്റ് ആണ്. അറ്റ് the same time നമ്മൾ റീയൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റീലിന്റെ പ്ലേറ്റ്സ്, സെറാമിക്സിന്റെ പ്ലേറ്റ്സുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ല എക്സ്പെൻസീവ് ആണ്. ഒരു പ്ലേറ്റ്സിന് മൂന്ന് രൂപ നാല് രൂപ ചില കോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാമ്പത്തികപരമായിട്ടുള്ളൊരു സാധനമുണ്ട്. രണ്ടാമത്തെ ആളുകൾ ശുചിത്വമായി ബന്ധപ്പെട്ട് ഹൈജീനുമായി ബന്ധപ്പെട്ട ആളുകൾ കൺസേൺസ് പറയുന്നുണ്ട്. അതാണ് പ്രായോഗികപരമായിട്ടുള്ളത്. നമ്മളെ ആളുകളെ സംസ്കാരം എന്നുള്ളത് പാരിസ്ഥിതികപരമായിട്ടുള്ള കാര്യങ്ങളോ ഇത് വേസ്റ്റ് എത്ര ഉണ്ടാവുന്നുണ്ടോന്നോ ഒരു വിവാഹങ്ങളോ കഴിയുമ്പം തന്നെ വലിയ രീതിയിലാണ് പ്ലേറ്റും ഗ്ലാസും സ്പൂണും ബൗൾസും ടേബിൾ മേലെ ഇരിക്കുന്ന പേപ്പേഴ്സും. ഇപ്പൊ പേപ്പർ കപ്സ് എന്നൊക്കെ പറയുന്നത് ശരിക്കും പ്ലാസ്റ്റിക് കോട്ടഡ് ആയിട്ടുള്ളതാണ്. വലിയൊരു ഹ്യൂജ് വേസ്റ്റ് ആണ് ഓരോരോ വിവാഹങ്ങളും ഓരോരോ ആഘോഷങ്ങളും കഴിയുമ്പോൾ. പാരിസ്ഥിതിക ചിന്ത അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചിന്തകൾ ആളുകൾ വളരെ കുറവാണ്. ആളുകൾ ഇതിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് സൗകര്യങ്ങളാണ് വേണ്ടത്, ശുചിത്വമാണ് വേണ്ടത്. പിന്നെ നമ്മുടെ നാട്ടിലൊരു സമൂഹത്തിൽ കൂടുതൽ വലിയ പരിപാടികൾ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊടുത്താൽ മാത്രമേ ആ പരിപാടി ഒന്ന് ഉഷാറാവുന്നു, വലിയൊരു സ്റ്റാൻഡേർഡ് പരിപാടിയാവുന്നു, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട്. നടപ്പിലാക്കുകയാണെങ്കിൽ വലിയ നല്ലൊരു സ്വാഗതാർഹമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷെ പ്രായോഗികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
പ്ലാസ്റ്റിക്കിനെ പൂർണ്ണമായും ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഒഴിവാക്കാൻ സാധിക്കുകയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഒരു വ്യക്തി ഉണർന്ന് ഉറങ്ങുന്നതുവരെ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ പേരൊന്ന് എഴുതി വെച്ചാൽ അതിൽ ഭൂരിഭാഗവും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പുനരുപയോഗിക്കാൻ പറ്റുന്ന ഗ്ലാസ്, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ ഇത്തരം ചടങ്ങുകളിൽ ഉപയോഗിക്കാൻ പ്രോത്സാഹനം കൊടുക്കുകയും എന്നിട്ടും ഇത്തരം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കപ്പെടുന്നുണ്ടെങ്കിൽ തുടർച്ചയായ പരിശോധനകളും അതിനെതിരെ ശക്തമായ നിയമ നടപടികൾ എടുക്കുന്ന ഇച്ഛാശക്തിയുള്ള ഉദ്യോഗസ്ഥരും ഒപ്പം നാം ഓരോരുത്തരും പൂർണ്ണ മനസ്സുകൊണ്ട് പങ്കാളിയാവുകയാണെങ്കിൽ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള ഈ യജ്ഞത്തിൽ ഒരു പരിധിവരെ നമുക്ക് വിജയിക്കാൻ സാധിക്കും എന്നത് ഉറപ്പാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.